പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏറ്റവും പുതിയ ചില മലയാളം സിനിമകൾ ഒ ടി ടി റിലീസിന് ഒരുങ്ങുകയാണ്. ഈ ആഴ്ച വിവിധ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രങ്ങൾ പരിചയപ്പെടാം. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത hridayapoorvam ഒ ടി ടിയിലേക്ക്. സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ചിത്രം ഒ ടി ടി റിലീസാകുക. O T T platform Jio ഹോട്ട്സ്റ്റാറാണ്. അർജുൻ അശോകൻ നായകനായെത്തിയ സുമതി വളവ് ഒ ടി ടി റിലീസിനൊരുങ്ങുകയാണ്. റിലീസ് തീയതി സെപ്റ്റംബർ ഇരുപത്തിയാറ്. O T T platform Zee five. Fahad ഫാസിലിനെ നായകനാക്കി അൽതാഫ് സലീം സംവിധാനം ചെയ്ത ഓടും കുതിര ചാടും കുതിര ഇപ്പോൾ ഒ ടി ടിയിലെത്തുകയാണ്. O T T platform Netflix. Release തീയതി സെപ്റ്റംബർ ഇരുപത്തിയാറ്. ആസിഫ് അലിയും ബാലതാരം ഒർഹാനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സർക്കിട്ട് ഈ ആഴ്ച ഒ ടി ടിയിലേക്ക് എത്തും. O T T platform Manorama Max. Release തീയതി സെപ്റ്റംബർ ഇരുപത്തിയാറ്. അനൂപ് മേനോനെ കേന്ദ്ര കഥാപാത്രമാക്കി രതീഷ് ശേഖർ സംവിധാനം ചെയ്ത മൈൻഡ് ഗെയിം ത്രില്ലർ ചിത്രമാണ് ചെക്ക്മേറ്റ്. ചിത്രം സീ ഫൈവിലൂടെ ഒ ടി ടി റിലീസിനെത്തുകയാണ്. റിലീസ് തീയതി ഒക്ടോബർ രണ്ട്. അശ്വിൻ ജോസ്, ചൈതന്യ പ്രകാശ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി റിനോയ് കല്ലൂർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഒരു റൊണാൾഡോ ചിത്രം ഒ ടി ടിയിലെത്തി. O T T platform Amazon Prime Video. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.